നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ഉള്ള സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. സ്ഥലം കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏലകൃഷിയൊക്കെ ചെയ്യാനും അതുപോലെ ജാതി കൃഷിയും കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. കായ്ക്കുന്ന പത്തോളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കൊക്കോയും കുരുമുളകും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ളൊരു മേഖല കൂടിയാണ് കേട്ടോ ഇത്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. തെളിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, ഓവറായിട്ടുള്ള ചെരിവില്ല. കയറി ഇറങ്ങി നിന്നൊക്കെ നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. ഈ ഭാഗത്തൊക്കെ ഒത്തിരി ഏലകൃഷിയൊക്കെ ഉള്ള മേഖലയാണ്. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
റിസോർട്ടിനും അതുപോലെ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണ്. ഇവിടെയുള്ള കുറച്ച് മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ളതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഓഫ് റോഡുണ്ട്. പിക്കപ്പും ജീപ്പൊക്കെ സൈഡിൽ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അതുപോലെ ഒത്തിരി തേക്കുകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡ് കേട്ടോ. ഒരു കിലോമീറ്റർ ഏകദേശം ദൂരമുണ്ട് ഓഫ് റോഡ്. പിക്കപ്പും ജീപ്പും ഒക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പന്ത്രണ്ടര ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.